Hello friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. Video ഒന്ന് ലൈക്ക് ചെയ്യാൻ മാത്രമാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. കാര്യത്തിലേക്ക് കടക്കാം. SSLC mathematics sure 10 മാർക്കിനുള്ള നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം അവസാന സമയത്ത് നിങ്ങൾ റിവൈസ് ചെയ്തും പലതും പഠിച്ചും ഒക്കെ കണ്ടന്റ് ബേസ് സെറ്റ് ആണെങ്കിൽ പോലും പലരും ആ ഒരു അവസ്ഥയിലല്ല എന്ന് എനിക്ക് പേഴ്സണലി അറിയാം. കാരണം അവസാന സ്കൂൾ ഘട്ടത്തിൽ തന്നെ ഗ്രൂപ്പുകളായിട്ടൊക്കെ തിരിച്ച് നൈറ്റ് ക്ലാസ്സുകളൊക്കെ നടത്തി ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ നടത്തി ഒരുപാടൊരു സ്ട്രെസ്സായിട്ടുള്ള മൊമെൻ്റാണ് പ്രത്യേകിച്ച് മാത്തമാറ്റിക്സിന്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബേസിക് നോളജ് വെച്ചുകൊണ്ട് തന്നെ എങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ ഒരു 10 മാർക്ക് നിങ്ങളുടെ ബേസിക് കറണ്ട് ഡേറ്റ വെച്ച് അത് പഠിച്ചാലും ഇല്ലെങ്കിലും നേടിയെടുക്കാമെന്നും ബാക്കി എങ്ങനെ പഠിച്ചുകൊണ്ട് ഈ ഒരു പാസ് മാർക്കിൽ നിന്ന് മുന്നിലോട്ടും എബോ അവറേജിൽ നിന്ന് A+ലേക്കും പോകാമെന്നും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ അജണ്ട നിങ്ങൾക്ക് എന്തൊക്കെ ചില ട്രിക്കുകൾ നമ്മുടെ പരീക്ഷാ പേപ്പറിൽ ആൻസർ ഷീറ്റിൽ SSLC മാത്സിന് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ പേപ്പേഴ്സ് പരീക്ഷ ആൻസർ കീ ടീച്ചേഴ്സ് നോക്കാൻ പോകുന്നത്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്സിന് പുഷ്പം പോലെ 10 അല്ല 15ഓളം മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അത് ഞാൻ തരുന്ന ഗ്യാരണ്ടിയാണ്. വ്യക്തമായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക ഈ വീഡിയോ. സംഗതി ഇത്രയാണ്. നിങ്ങളൊരു ക്വസ്റ്റ്യൻ 2 മാർക്കിൻ്റെ ഉണ്ട്, 4 മാർക്കിൻ്റെ ഉണ്ട്, വലിയ ക്വസ്റ്റ്യൻസ് ഉണ്ട് മാത്സിനെ സംബന്ധിച്ച്. അപ്പോൾ അതിൽ തന്നെ ഓരോ പാഠത്തിനും വെയിറ്റേജും ഉണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക ഏത് പാഠമാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ മോഡൽ പരീക്ഷയ്ക്ക് വന്നതനുസരിച്ച് ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ A B C, A കുറച്ച് സിമ്പിളായിരിക്കും, ബി കുറച്ചുകൂടി പാടായിരിക്കും, അവസാനത്തെന്ന് പറയുന്ന ഒരു പ്രൂവൻ ക്വസ്റ്റ്യൻ, അങ്ങനത്തെ ക്വാഡ്രാറ്റിക് ഇക്വേഷനൊക്കെ മൈനസ് ബി പ്ലസ് ഓ മൈനസ് അതൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് അങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസ് ഒരു പക്ഷെ കൃത്യമായിട്ടുള്ള ഐഡിയ ധാരണ നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ പോലും എങ്ങനെ മാർക്ക് സ്കോർ ചെയ്യാൻ എന്താ ഒന്നാമത്തെ കാര്യം. വ്യക്തമായിട്ട് ഏത് ഓർഡറിൽ എങ്ങനെ എഴുതണമെന്ന് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക കൂൾ ഓഫ് ടൈമിൽ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പാതി ലോഡ് മാറി കിട്ടും. ഇനി രണ്ടാമത്തെ കാര്യം, അറിയാവുന്ന വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആദ്യമേ എഴുതി തീർക്കുക. അതായത് ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് വൺ വേർഡ് അറിയാമെങ്കിൽ എഴുതി തീർക്കുക. ഇനി മെയിനായിട്ടുള്ള മാർക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായി പഠിച്ച ആ പാഠഭാഗത്തിൽ അതുമായി പഠിച്ച പ്രധാനപ്പെട്ട ഇക്വേഷൻസ് ഉണ്ടെങ്കിൽ എഴുതുക. തീർച്ചയായിട്ടും പേപ്പർ ആൻസർ ഷീറ്റ് വാല്യൂട്ട് ചെയ്യുമ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എങ്ങനെ ഒരു ആൻസർ എഴുതി വെച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടില്ല. അതിൽ ഇക്വേഷൻ ഉണ്ടോ, അതിൽ ഒരു ഫിഗറിൻ്റെ ആണെങ്കിൽ ആ കറക്റ്റ് ഫിഗർ അടയാളപ്പെടുത്തി ABC അത് മാർക്ക് ചെയ്ത് ആ ആംഗിളൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ടോ, അതിൻ്റെ ഒരു ഇല്ലസ്ട്രേഷൻ ആ ഒരു പേപ്പറിലുണ്ടോ, അതിനുശേഷം തന്നെ കൃത്യമായിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പിനായിരിക്കും. ഇപ്പോൾ 4 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ 4 സ്റ്റെപ്പിനായിരിക്കും മാർക്ക്. അതിൽ അവസാനത്തെ ആൻസറിന് 1 മാർക്കായിരിക്കും, മെയിൻ ഇക്വേഷന് 2 മാർക്കായിരിക്കും. ഇനി നിങ്ങൾ എഴുതുന്ന ആ സ്റ്റെപ്പ്, ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റെപ്പിന് 1 മാർക്കായിരിക്കും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഒരു പക്ഷേ നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ആൻസർ കിട്ടിയില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പുകളിൽ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം ഇക്വേഷൻ അപ്ലൈ ചെയ്തുകൊണ്ട് ആ ഫിഗർ കൃത്യമായിട്ട് വരച്ച് അടയാളപ്പെടുത്തിക്കൊണ്ട്, ട്രിഗണോമെട്രിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കറിയാം ആ ഫിഗർ വരയ്ക്കുന്നതിന് മാർക്കുണ്ട്. ഒരു ഡിസ്ക്രിപ്ഷൻ തരും, അതിനനുസരിച്ച് നമ്മൾ ആ ഫിഗർ അതൊക്കെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖലയാണ് മെയിനായിട്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് 10 മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി ആദ്യത്തെ പാഠത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അരിതമെറ്റിക് സീക്വൻസ്, അതിൽ ഒരു കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യനൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു മാർക്ക് ഈസി ആയിട്ട് കിട്ടും. അതേ രീതിയിലൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് നമുക്ക് മൂന്നാമത്തെ ചാപ്റ്ററിൽ പ്രോബബിലിറ്റിക്ക് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ എന്താ, സോറി, ഞാൻ പറയുന്നത് ഇത് എന്താണത്, ഒരു ക്ലാസ്സിൽ ഇത്ര കുട്ടികളുണ്ടായിരുന്നു, ഒരു ക്ലാസ്സിൽ ഇത്ര കുട്ടികളുണ്ടായിരുന്നു, അത് എങ്ങനെ ഷഫിൾ ചെയ്യാം അല്ലേ, ആ പാഠഭാഗം. എന്നിട്ട് ഏറ്റവും അവസാനം പ്രോബബിലിറ്റിക്ക് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി നിങ്ങൾ പരീക്ഷാ ഹാളിൽ പോവുക. മാത്തമാറ്റിക്സിൽ ഇനി കൃത്യമായിട്ട് പഠിക്കുക, കൺസെപ്റ്റുകൾ പഠിക്കുക, അതോടൊപ്പം ഈ ചില ട്രിക്സുകൾ കൂടി ഉപയോഗിക്കുക. ഒരു സെയിം പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത് മോഡൽ എക്സാമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ അത് തന്നെ നിങ്ങൾ കൂടുതൽ ട്രെയിൻ ചെയ്ത് ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെ നോക്കിയിട്ട് പോവുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.